മീൻ വളരെ കുറവാണ്. ഇപ്പോൾ ഈ മത്സ്യത്തൊഴിലാളികളെല്ലാം ഇപ്പം വളരെ വിഷമിച്ചിട്ടാണ് നിൽക്കണത്. ഒരു പണിയില്ല, ആർക്കൊരു പണിയില്ല. ഇപ്പോൾ ഈ രണ്ട് ദിവസമായിട്ടുള്ള ഈ ഈ മഞ്ചിക്ക് ഈ ചെറിയ മെത്തൽ കിട്ടണത്. വേറെ ഈ അഞ്ചെട്ട് മാസമായി മഞ്ചിലും കിടക്കണത്. ഒരു അഞ്ചാറ് മാസമായി ഇപ്പോൾ നമ്മളെല്ലാം കിടക്കണത്. അതുവരെ നമുക്കിന് കുറഞ്ഞ പണിയുണ്ടായിരുന്നു. ഇപ്പം ചൂട് കൂടി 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 ഇങ്ങനെ വരുന്നതിനെ കൊണ്ട് മീൻ ഇല്ല. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ നിലവിൽ നിൽക്കണത്. ഇപ്പം വളരെ കഷ്ടപ്പെട്ട ജീവിതമാണ്.
ഇപ്പൊ എത്ര ദിവസമായി പണിക്ക് പോയിട്ട്?
പണിക്കിപ്പം പോയിട്ട് ഇപ്പോൾ ഒരു രണ്ട് മാസം വരെ ആയി.
ഉഷ്ണതരംഗങ്ങളും കാലാവസ്ഥാ മാറ്റങ്ങളും കാരണം തീരക്കടലിലും താപനില വർദ്ധിച്ചിരിക്കുകയാണ്. കടലിലെ ചൂടിൽ നിന്ന് ശമനം ലഭിക്കാനായി മീനുകളെല്ലാം ഉൾക്കടലിലെ തണുപ്പുള്ള ഭാഗങ്ങളിലേക്ക് പോയതോടെ മത്സ്യലഭ്യതയിൽ ഗണ്യമായ കുറവാണുണ്ടായത്. സാധാരണ ഏപ്രിൽ, മെയ് മാസങ്ങളിൽ അയല, മത്തി പോലുള്ള മത്സ്യങ്ങളാണ് കൂടുതലായും ലഭിച്ചിരുന്നത്. എന്നാൽ ഈ വർഷം മത്സ്യങ്ങൾ ലഭിക്കുന്നത് കുറവായതുകൊണ്ടുതന്നെ മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടുകാർക്കും വഞ്ചിക്കാർക്കും ഇന്ധനച്ചിലവിനുള്ള തുക പോലും കിട്ടാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഈ സീസണിൽ ഇത്തരത്തിൽ ആണല്ലേ?
പട്ടിണിയില്ലാണ്ട് ഈ സീസണിൽ നല്ല പണിയാ. ഓ പമ്പം പണി കിട്ടി. ഇപ്പോഴാണ് പണി, ഇക്കൊല്ലാണ് പണി മോശമായി കിടക്കുന്നത്. നമ്മളപ്പുറപ്പുറമെല്ലാം പണി നടക്കുന്നുണ്ട് കേട്ടോ. തെക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തും എല്ലാം ഉണ്ട് പണി. നമ്മൾ ഈ നാട്ടിലാണ് പണി വരാത്തത്.
ഇപ്പൊ രണ്ട് മാസം കഴിഞ്ഞിട്ട്
അത് നമുക്ക് എന്താണെന്ന് അറിയാൻ പറ്റൂല. ചൂടുകൊണ്ടിട്ടാ, നമ്മൾ പറഞ്ഞ ചൂടുകൊണ്ടിട്ടാ.
ഞാൻ ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട് നാൽപ്പത്തഞ്ച് വർഷം ഇതിൻ്റെ പണിക്ക് പോകുമ്പോൾ എനിക്ക് വയസ്സ് ഇപ്പോൾ അറുപത്തൊന്ന് വയസ്സായി. പത്ത് പതിനാറ് വയസ്സിൽ ഞാൻ തുടങ്ങിയതാണ്. എനിക്കിപ്പം അത് എന്നാൽ എൻ്റെ ഈ എക്സ്പീരിയൻസിൽ ഈ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് കൊല്ലത്തെ എക്സ്പീരിയൻസിൽ ഇതിക്കൊല്ലം ആദ്യമായിട്ടാണ് ഇത്ര കൂടുതൽ ചൂ ഈ ചൂടും അനുഭവിച്ചത്, പിന്നെ മീനില്ലായ്മയും കണ്ടത്. കാരണം ഇപ്പോൾ ഓൾറെഡി ഓൾറെഡി ഇപ്പം എട്ട് മാസമായി തീരെ പണിയില്ല. ഇടയ്ക്ക് ഇപ്പം ഒന്ന് രണ്ട് ദിവസമാണ് ചെറിയ നെത്തോലി പണി ഉണ്ടായിട്ട് ഒന്ന് രണ്ട് മഞ്ചിലും പോയത്, എന്നിട്ട് വരില്ല. ഇതെല്ലാം ഇവിടെ കയറി കെട്ടിക്കിടക്കുകയാണ്, പണിയില്ലാണ്ടിട്ട് എല്ലാവരും കെട്ടിക്കിടക്കുകയാണ്. ഒരു പണിയില്ല എന്ന് പറഞ്ഞാൽ അതിപ്പോൾ നമ്മളെ ഈ ഈ പത്ത് ഞാൻ പറഞ്ഞ ഇത്രയും കാലത്തിൻ്റെ എക്സ്പീരിയൻസിൽ നമുക്ക് കണക്കൂട്ടാണെങ്കിൽ അതൊക്കെ ആദ്യമായിട്ടാണ്. മത്സ്യലഭ്യതയിൽ ഗണ്യമായ കുറവ് തന്നെയുണ്ട്. കാരണം വെച്ചാൽ ഇപ്പോൾ കഴിഞ്ഞ വർഷത്തിനെക്കാട്ടിയും അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞ അമ്പത് അറുപത് ശതമാനം തീരെ ഇല്ല. ഈ ചൂടിന് തീരെ ഉണ്ടായില്ല. വറ്റി വരണം, വെള്ളം തന്നെ ചൂടാണ്. കാരണം നമുക്ക് ഈ സമയം വരുമ്പോഴത്തേന് ഒരു അഞ്ചോ പത്തോ മഴ കിട്ടേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. കാരണം വിഷുവിനായാലും പല സമയങ്ങളിലും നമുക്ക് മഴ ലഭിക്കേണ്ട ഒരു സാഹചര്യങ്ങൾ, ഒരു അഞ്ച് പത്ത് മഴ ലഭിക്കേണ്ട കാലഘട്ടങ്ങൾ കഴിഞ്ഞു പോയി. അത് കിട്ടാത്ത കാരണമാണ് വെള്ളത്തിന് ഇത്ര ചൂട്. വെള്ളത്തിന് ചൂട് കൂടിക്കഴിഞ്ഞാൽ നമ്മളാണെങ്കിലും ചൂടുള്ള സ്ഥലത്ത് നമ്മൾ അധിവസിക്കില്ലല്ലോ, നമ്മൾ ലേശം തണുപ്പുള്ള ഭാഗത്തേക്ക് പോകില്ല. അപ്പം അന്ന മാതിരി തന്നെയാണ് ഈ കരക്കടലിൽ നിന്നിട്ടും മീൻ തണുപ്പുള്ള കടലിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉപരിതല മീനാണ് നമ്മൾ പിടിച്ചെടുക്കുന്ന മീൻ പ്രധാനമായിട്ടും. മത്തി, അയില, ചമ്പാനി, നെത്തൊലി, ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട മീനുകൾ. ഈ മീനെ കാണാനില്ല കടലിൽ. ഒരു ട്രിപ്പ് പോയി വരണമെങ്കിൽ മുപ്പതിനായിരം മുപ്പത്തയ്യായിരം രൂപ ചിലവാണ്. ആ അങ്ങനെ ആയതോടുകൂടി മത്സ്യത്തൊഴിലാളികൾ പണിക്ക് പോകാത്ത അവസ്ഥയാണ്. ഇതൊരു കോഴിക്കോട് മാത്രമുള്ള സംഭവമല്ല, കേരളത്തിൽ മൊത്തം ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമൂഹം എങ്ങനെയാണ് ഇതുകൊണ്ട് ജീവിച്ചു പോകുന്നത് എന്ന് ആർക്കും തന്നെ മനസ്സിലാകുന്നില്ല. ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് പോകുന്നത്. എട്ട് മാസമൊക്കെ പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. കാലാവസ്ഥയുടെ വ്യതിയാനമാണ് എന്നെല്ലാം നമ്മൾ പറയുന്നുണ്ട്, എങ്കിലും കടലെന്തോ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും വലിയ ക്ഷാമം ഇവിടെ നേരിടുന്നത്.
കടലിന് ചൂട് കൂടിയത് കൊണ്ട് മത്സ്യബന്ധനത്തിന് ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ പ്രാബല്യത്തിൽ പറയുകയാണെങ്കിൽ അഞ്ചാറ് മാസമായിട്ട് മീനുമില്ല, പണിയുമില്ല, യാതൊരുവിധ തൊഴിലുകളും സ്റ്റക്കായി കിടക്കുകയാണ്. അത് ചൂട് കൂടിയത് കൊണ്ടാണോ ഇനി വാട്ടർ പ്രോബ്ലം കൊണ്ടാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇപ്പോൾ ചൂട് കൂടിയത് കൊണ്ട് ഇത് എല്ലാ വർഷവും വരുന്ന മാതിരിയല്ല ഈ വർഷം. ഇപ്പോൾ ഒരു പത്ത് കൊല്ലത്തിൻ്റെ ഇങ്ങോട്ട് ആദ്യമായിട്ടാണ് ഇത്ര വറുതി വരുന്നത്.
ആഴക്കടലിൽ മത്സ്യബന്ധനം നടത്തുന്ന ഇരുമ്പ് ബോട്ടുകൾ മാത്രമാണ് നിലവിൽ മത്സ്യബന്ധനത്തിലൂടെ ലാഭമുണ്ടാക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ ആഴക്കടലിൽ മത്സ്യബന്ധനം നടത്തുന്നതിന് മൂന്ന് ലക്ഷത്തിലധികം രൂപ ചിലവുകൾ വരുന്നുണ്ട്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയ തുക ചെലവഴിക്കുക എന്നത് അപ്രാപ്യമാണ്. ഇനി വരാൻ പോകുന്ന മൺസൂൺ സീസണും അനുബന്ധ ട്രോളിംഗ് നിരോധനവുമെല്ലാം മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന പ്രതിസന്ധിയെ കൂടുതൽ രൂക്ഷമാക്കാനാണ് സാധ്യതയുള്ളത്.
കടൽ ക്ഷോഭം വന്നാൽ നമ്മളാരും പണിക്ക് പോകില്ല. അന്നേരം ഇതിനെക്കാട്ടി വലിയൊരു ക്ഷാമം പിടിച്ച ഗതികേടാണ്. മഴയും കാറ്റും ഇതെല്ലാം വന്നാൽ നമ്മൾ പണിക്ക് പോകില്ല. അപ്പം കുറച്ച് ബുദ്ധിമുട്ട് കൂടുതൽ വരും നമുക്ക്. നമുക്കൊരു പത്ത് റുപ്യ കൂടുതൽ കിട്ടാൻ വഴി ഉണ്ടാവില്ലല്ലോ. നമുക്ക് കിഴക്കുറത്തൊന്നും വരാനില്ലല്ലോ, ഗൾഫിൽ വരാനില്ല. നമ്മൾ ഇത് ഇത് കിട്ടിയിട്ട് ജീവിക്കാൻ ആൾക്കാരല്ല നമ്മളെല്ലാം. അപ്പോൾ ഈ രണ്ടു മൂന്ന് മാസം നമ്മൾ കുറേ കഷ്ടപ്പാടുണ്ട്.
ഇനിയിപ്പോൾ കടൽ ക്ഷോഭം വരുമ്പോൾ നമുക്ക് തീരെ പോകാൻ കഴിയില്ല. അന്നേരം പ്രതിസന്ധി കൂടാണ്. അഥവാ അതിനെ ലംഘിച്ച് പോയി കഴിഞ്ഞാൽ സർക്കാർ നമുക്ക് സപ്പോർട്ട് ചെയ്യൂല. അതിനെ ലംഘിച്ച് പോയി കഴിഞ്ഞാൽ ആൾ മരണ ആൾ നഷ്ടങ്ങളും മരണങ്ങളും കാര്യങ്ങളും പിന്നെ നഷ്ടങ്ങളും എല്ലാം ഉണ്ടാവും. അപ്പോൾ അവർ പറയുന്നതാക്കി തരാം, നമ്മളെ ഉത്തരവ് ലംഘിച്ചിട്ടല്ലേ നിങ്ങൾ പോയത്, അതുകൊണ്ടിട്ട് നമ്മൾ ഇതിൽ യാതൊരു ഇതുമില്ല. ഇനി ഒന്ന് പറഞ്ഞുതരാം, ലാസ്റ്റ് പറഞ്ഞ് കോസ്റ്റ് ഗാർഡ് തെരഞ്ഞു വരെ വരാൻ ചില സമയത്ത് അവർ പറയും, ഞങ്ങളതിന് നമ്മൾ പറഞ്ഞില്ലേ പോണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, എന്നിട്ട് നിങ്ങൾ പോയതല്ലേ എന്ന് ചോദിക്കും. കോസ്റ്റ് ഗാർഡ് വരെ ചില സമയത്ത് വരില്ല. ചില സമയത്ത് അല്ലെങ്കിൽ രണ്ടുക്കൊന്നുമില്ല, എന്നാലും ഇങ്ങനെയാണ് അവർ പറയുന്നത്. അങ്ങനെ ആക്കി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മുൻകൂട്ടി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ പോകരുതെന്ന്, എന്നിട്ട് നിങ്ങൾ പോയതല്ലേ.
കടലിൽ താപനില ക്രമാതീതമായി കൂടുന്നത് മത്സ്യങ്ങളുടെ ആവാസ വ്യവസ്ഥയെയും പ്രജനനത്തെയുമെല്ലാം പ്രതികൂലമായി ബാധിക്കുന്ന ഘടകങ്ങളാണെന്നാണ് Sustainable Seafood Network of ഇന്ത്യയുടെ അധ്യക്ഷനും ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ കെ സുനിൽ മുഹമ്മദ് പറയുന്നത്.
വെള്ളത്തിലുള്ള എല്ലാ ജീവികളെയും ടെമ്പറേച്ചർ വളരെ സാരമായി എഫക്റ്റ് ചെയ്യുന്നതാണ്. നമ്മൾ മത്സ്യങ്ങളെ സാധാരണ അവരെ വിളിക്കുന്നത് കോൾഡ് ബ്ലഡഡ് അനിമൽസ് എന്നാണ്. എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ ഇൻറ്റേർണൽ ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യാൻ പറ്റില്ല. അതേസമയത്ത് മനുഷ്യരും വലിയ ജീവികളൊക്കെ വാം ബ്ലഡഡ് അനിമൽസാണ്. നമ്മുടെ ടെമ്പറേച്ചർ സാധാരണ മുപ്പത്തെട്ട് ഡിഗ്രി മുപ്പത്തേഴ് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ നമ്മുടെ ഇത് മെയിൻറ്റെയിൻ ചെയ്യും. നമ്മൾ കൂടുതൽ ഉഷ്ണത്തിൽ ഇരിക്കുമ്പോൾ വേർക്കും, അത് ബോഡിയെ കൂൾ ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ തണുപ്പത്ത് പോവുകയാണെങ്കിൽ നമ്മൾ വിറക്കും, അപ്പോൾ നമ്മുടെ ബോഡിയെ ഹീറ്റാക്കും. മത്സ്യങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അവരുടെ ബോഡി ടെമ്പറേച്ചർ പുറത്തുള്ള ടെമ്പറേച്ചർ എത്രയാണോ അതിനനുസരിച്ചാണ് ഇരിക്കുക. അപ്പോൾ അവർക്ക് ഇതിനെ തരണം ചെയ്യണമെങ്കിൽ ടെമ്പറേച്ചർ അനുകൂലമായുള്ള സ്ഥലത്തോട്ട് നീങ്ങണം. അത് കുറേയൊക്കെ അവർക്ക് സാധിക്കും. ഇപ്പോൾ ആഴത്തിലാണ് കൂടുതൽ ടെമ്പറേച്ചർ കുറവായി വരുന്നത്. അപ്പോൾ കൂടുതൽ ആഴത്തിലോട്ട് പോകുമ്പോൾ ടെമ്പറേച്ചർ കുറഞ്ഞു വരും. അപ്പോൾ പക്ഷെ അതിനൊരു ലിമിറ്റുണ്ട്. എന്ന് വെച്ചാൽ കൂടുതൽ ആഴത്തിലോട്ട് പോകുമ്പോൾ പ്രഷറും കൂടും. അപ്പോൾ അത് താങ്ങാവുന്ന ശേഷി അനുസരിച്ചായിരിക്കും മത്സ്യങ്ങൾ ആഴത്തിലോട്ട് പോകുന്നത്. പക്ഷേ ഈ ഈ ഒരു കൊല്ലം താപം ത്തിൻ്റെ നില വളരെയധികം കൂടുതലാണെന്നുള്ളതാണ്. അത് സർഫസ് ടെം കടലിൽ സർഫസ് ടെമ്പറേച്ചേഴ്സ് ഏതാണ്ട് വൺ ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരെ കൂടിയിട്ടുണ്ടെന്നുള്ളതാണ് ഒരു കണക്ക്. അപ്പോൾ അതുകൊണ്ട് അത് താ ആഴത്തിലോട്ട് പോകുമ്പോഴും അതിൻ്റെ എഫക്റ്റ് ഉണ്ടായിരിക്കണം. അതെനിക്ക് ഇപ്പം അതിൻ്റെ സ്റ്റഡീസൊന്നും അങ്ങനെ പുറത്ത് വന്നിട്ടില്ല, വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ജീവികളെയും ഇത് ബാധിക്കുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ ബാധിക്കുന്നത് വെച്ചാൽ സാധാരണ ടെമ്പറേച്ചർ ഇപ്പം ഇതിൻ്റെ വളർച്ച ടെമ്പറേച്ചർ റിലേറ്റഡാണ് മത്സ്യങ്ങളുടെ. അപ്പോൾ ടെമ്പറേച്ചർ കൂടുന്നതനുസരിച്ച് വളർച്ചയും കൂടും, പക്ഷേ ഒരു പരിധി വരുള്ളൂ. അത് കഴിഞ്ഞാൽ അത് മുരടിക്കും. ഭക്ഷണം, അപ്പോൾ മത്സ്യങ്ങൾ ഭക്ഷിക്കുന്ന ചെറുമീനുകളോ പ്ലവങ്ങളോ അവരുടെ ഉൽപ്പാദനവും ഇതെല്ലാം കുറയും. അപ്പോൾ ഭക്ഷണം കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാം ഒരു പ്രതികൂല സാഹചര്യമാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
ഇത്തരം മാറ്റങ്ങളിൽ നിന്നെല്ലാം പ്രകൃതി റിക്കവറായ ഉദാഹരണങ്ങളുണ്ടെന്നും കടലിൽ താപനില കുറയുകയാണെങ്കിൽ സ്വാഭാവികമായും പഴയ സ്ഥിതിഗതികളിലേക്ക് തിരിച്ചുപോകാനുള്ള സാധ്യതയുണ്ടെന്നും ഡോക്ടർ കെ സുനിൽ മുഹമ്മദ് പറയുന്നു. താപനില വർദ്ധിക്കുന്നതുമായി ബന്ധപ്പെട്ട് മത്സ്യലഭ്യതയിലെ കുറവ് മൂലം ബുദ്ധിമുട്ടുന്ന സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ പ്രവർത്തിക്കാൻ ബന്ധപ്പെട്ട വകുപ്പും സർക്കാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്.